നമസ്കാരം, ജനഹിതത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജനഹിതവുമായി ഇന്ന് എത്തിയിരിക്കുന്നത് മാവൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് ഒൻപതിലാണ്. ശക്തമായ മത്സരം നടക്കുന്ന ഒരു വാർഡാണിത്. ശക്തമായ ത്രികോണ മത്സരം എന്ന് വരെ പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മത്സരം നടക്കുന്ന വാർഡ്. ഇടതുമുന്നണിക്കായി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ കെ പി ചന്ദ്രൻ മത്സരരംഗത്തിറങ്ങുമ്പോൾ യു ഡി എഫിനായിട്ടും മത്സരരംഗത്തിറങ്ങുന്നത് ഗ്രാമപഞ്ചായത്ത് അംഗം തന്നെയാണ് കെ ഉണ്ണികൃഷ്ണൻ. അതോടൊപ്പം എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശ്രീനിവാസനും മത്സരരംഗത്തുണ്ട്. മൂന്ന് പേരുടെയും തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക്. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ പി ചന്ദ്രൻ പ്രചാരണ പ്രവർത്തനവുമായി മുന്നേറുകയാണ്. ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രമെന്ന് പറയപ്പെടുന്ന ഈ വാർഡിൽ ഏത് രീതിയിലാണ് പ്രചരണ പ്രവർത്തനം എന്ന് ചോദിക്കുക, എങ്ങനെയാണ് പ്രചരണ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്?
ഇവിടെ മാവൂർ ഗ്രാമപഞ്ചായത്ത് ഡിസംബർ മാസം പതിനൊന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് അധികാരത്തിൽ വരും. അതിൻ്റെ ഭാഗമായി നടക്കുന്ന ഈ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലാണ് ഞാൻ മത്സരിക്കുന്നത്. ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലാണ് മത്സരിക്കുന്നത്. നിർണായകമായ സ്വാധീനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഈ വാർഡിനകത്തുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ നല്ല രൂപത്തിലുള്ള നല്ല നിലയിലുള്ള വിജയം ഉണ്ടാകും. ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഞങ്ങളെ കൂടെയുണ്ട്. ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യാൻ തയ്യാറായി കാത്തു നിൽക്കുന്നുണ്ട്. പതിനഞ്ച് വർഷക്കാലത്തെ യു ഡി എഫിൻ്റെ ഭരണം ഈ പഞ്ചായത്തിനെ ആന കയറിയ കരിമ്പന്തോട്ടം പോലെ ചവിട്ടി മെതിക്കപ്പെട്ടിട്ടുണ്ട്. വികസനങ്ങളെല്ലാം തടസ്സപ്പെട്ടു. സഖാവ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്, ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന വികസനത്തിന് വേണ്ടി നൽകുന്ന ഫണ്ട് വകമാറ്റി ചെലവഴിക്കുകയും വാർഡിനകത്ത് അല്ലെങ്കിൽ പഞ്ചായത്തിനകത്ത് യാതൊരു തരത്തിലുള്ള വികസനവും നടത്താൻ കഴിയാതെ പതിനഞ്ച് വർഷമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. ആ പതിനഞ്ച് വർഷം ഈ യു ഡി ഭരിച്ച യു ഡി എഫിനെ ഭരണത്തിൽ നിന്ന് താഴെ ഇറക്കി ഈ പഞ്ചായത്തിൻ്റെ സമഗ്ര മേഖലയിലും പത്തൊമ്പത് വാർഡിലും ഒരു പഞ്ചായത്തിനെ ഒരു യൂണിറ്റായി കണ്ട് എല്ലാവിധ വികസനവും കൊണ്ടുവരണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒമ്പതാം വാർഡിൽ ഞാൻ ജയിക്കുകയാണെങ്കിൽ ഇവിടെ ഏറെക്കുറെ മാവൂർ പഞ്ചായത്തിലെ വാർഡുകളെടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും നല്ല വികസനം ഉണ്ടായിട്ടുള്ള ഒരു വാർഡാണ് മാവൂർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ്. എന്നാൽ പോലും ഇനിയും കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട്. ഈ കുറേ കാലം ഇവ യു ഡി എഫ് ഭരിച്ചതിൻ്റെ ഭാഗമായി തന്നെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. നിങ്ങളിപ്പോൾ വരുന്ന റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഉത്തരവാദിത്വവും കൂടുതൽ ഭാരവുമാണ് നമുക്ക് ഈ പുതിയ പഞ്ചായത്ത് ഭരണസമിതി ഉണ്ടാകുമ്പോൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. എന്നാൽ പോലും ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളെല്ലാം ടാർ ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കും. വർഷങ്ങളായി നമ്മളെ തെരുവുകൾക്ക് കത്തിയിട്ട് ആദ്യമായി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ തെരുവ് വിളക്കുകളെല്ലാം കത്തിച്ച് കൂരിരുട്ടിൽ നിന്നും മനുഷ്യനെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഞങ്ങൾ നടപ്പാക്കും. ചെറുപ്പക്കാർക്ക് ഈ ചെയ്യാൻ എൻജോയ്മെൻറ്റിന് വേണ്ടി ഒന്നും ഇവിടെ ഇല്ല. ഒരു പ്ലേ ഗ്രൗണ്ട്, ടർഫ് ഉൾപ്പെടെയുള്ള ഒരു സംവിധാനം മാവൂർ പഞ്ചായത്ത് ഞങ്ങൾ ആലോചിക്കും. അത് ഈ ഒമ്പതാം വാർഡിൽ തന്നെ നടപ്പാക്കാൻ ആവശ്യമായ എല്ലാ ഏർപ്പാടും ഞങ്ങൾ ചെയ്യും. വിദ്യാഭ്യാസ മേഖലയിൽ നല്ല നിലവാരം പുലർത്തുന്ന സ്കൂളാണ് നമ്മളെ Mavoor government higher secondary school. എന്നാൽ പോലും ചില കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് പോകാനുള്ള യാത്രാ പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസ മേഖലയിലും മാവൂർ ഗ്രാമപഞ്ചായത്ത് എൽ ഡി എഫ് ഭരണത്തിൽ വന്നാൽ സമഗ്രമായി ഇടപെട്ടുകൊണ്ട് നമ്മളെ വാർഡിൻ്റെ പ്രശ്നവും പരിഹരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. കാർഷിക മേഖല, നൂറുകണക്കായ ഏക്കർ ഭൂമി മാവൂർ പഞ്ചായത്തിൽ ഇപ്പോഴും തരിശായി കിടക്കുക. വയലുമുണ്ട്, പറമ്പുണ്ട്. ആ മേഖലയെല്ലാം കുടുംബശ്രീ തൊഴിലുറപ്പ് സംവിധാനത്തിന് ഉപയോഗപ്പെടുത്തി കാർഷിക മേഖലയിൽ അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃഷി, ഇടവിള കൃഷി ഉൾപ്പെടെയുള്ള കൃഷി ചെയ്യിക്കണമെന്നാണ് ചെയ്യണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. മാവൂർ പഞ്ചായത്തിന് ആവശ്യമായ പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷി മാവൂർ പഞ്ചായത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികളുടെ നിലയ്ക്ക് ഞങ്ങൾ ശ്രമിക്കും. അതിനുവേണ്ടി ഞങ്ങൾ എത്ര കണ്ട് എത്ര കണ്ട് അധ്വാനിക്കണോ, എത്ര പ്രവർത്തിക്കണമോ അത്രയും പ്രവർത്തിച്ചുകൊണ്ട് മാവൂരിനെ ഞങ്ങൾ കൊണ്ടുവരും.
നേരത്തെ ഗ്രാസിം പോലുള്ളൊരു ഫാക്ടറി ഉണ്ടായപ്പോൾ അങ്ങാടികളൊക്കെ വളരെ സജീവമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു സജീവത ഇല്ലാതെ ആയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ജനങ്ങളെ അങ്ങാടികളൊക്കെ ഇറക്കാനുള്ള എന്തെങ്കിലും സംവിധാനം?
ഈ മാവൂർ ഗോൾഡൻസിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഇത് ഇരുപത്തഞ്ച് വർഷമായി കമ്പനി അടച്ചു പൂട്ടിയിട്ട്. ആ കമ്പനി ഇനി തുറപ്പിക്കുക. പിണറായി സർക്കാർ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് വന്നപ്പോൾ ഈ കമ്പനിയുടെ സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടി സർക്കാർ ഒരു ശ്രമം നടത്തി. ആ നടത്തിയതിനെ ചോദ്യം ചെയ്ത് ഗവൺമെൻറ് അല്ല മാനേജ്മെൻറ്റ് കോടതിയിലെ സമീപിച്ചു. അപ്പോൾ ആ ആ വിഷയം കോടതിയിലാണ് കിടക്കുന്നത്. കോടതി ഒരു തീരുമാനമാക്കാതെ, കോടതിയുടെ അഭിപ്രായം പറയാതെ അതിൻ്റെ മേലെ ഒരു ഗവൺമെൻറ്റിനൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. പക്ഷെ നമ്മൾ ആഗ്രഹം മുന്നൂറ്റി ഇരുപത്താറ് ഏക്കർ ഭൂമി തരിശായി കിടക്കുകയാണ് മാവൂർ രണ്ട് രണ്ടര വാർഡിനകത്ത്. ആ മുന്നൂറ്റി ഇരുപത്താറ് ഏക്കർ ഭൂമി ഉപയോഗിച്ചുകൊണ്ട് വ്യവസായങ്ങൾ ആരംഭിച്ച് ഈ നാട്ടിലെ തൊഴിൽ അഭ്യസ്തവിദ്യരായ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കണം എന്ന് ഞങ്ങൾക്ക് വളരെ കാലത്തെ ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഈ വ്യവസായത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ ഞങ്ങൾ നടത്തും.
ഇപ്പോൾ പതിനഞ്ച് വർഷമായിട്ട് നേരത്തെ പറഞ്ഞല്ലോ യു ഡി എഫ് ആണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നത്. അതിൻ്റെ ഒരു ഒരു ആനുകൂല്യം ഇത്ത ഈ പ്രചരണത്തിൽ ഇറങ്ങുമ്പോൾ എൽ ഡി എഫിന് ലഭിക്കുന്നുണ്ട്.
പഞ്ചായത്ത് പതിനഞ്ച് വർഷമായി ഭരിക്കുന്ന യു ഡി എഫ് ഈ പഞ്ചായത്തിനെ തകർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എല്ലാ മേഖലയും, സാമ്പത്തിക മേഖല മൊത്തം തകർന്നു. നമ്മളെ മാവൂര് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, മാവൂര് മത്സ്യ മാംസ മാർക്കറ്റ് പഞ്ചായത്ത് നിർബന്ധമായി നടപ്പാക്കേണ്ട കാര്യങ്ങൾ ഒന്നാണത്. ആ മാർക്കറ്റ് അടച്ചുപൂട്ടിയിട്ട് വർഷങ്ങളായി. ഈ ഗ്രാമപഞ്ചായത്ത്, ഏത് ഗ്രാമപഞ്ചായത്ത് ആര് ഭരിച്ചാൽ പോലും പഞ്ചായത്തിന് ഒരു പ്രതിമാസം പതിനായിരക്കണക്കായ ഉറുപ്പിക വാടക കിട്ടുമായിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ്, ആ മാവൂർ അങ്ങാടിയിലുണ്ടായിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് മുപ്പത്തിരണ്ട് മുറിയായിരുന്നു. പതിനാറ് മുറി താഴെയും പതിനാറ് മുറി മുകളിലായി രണ്ട് നിലയിലുള്ള കെട്ടിടം ഇവർ പൊളിച്ചു മാറ്റി. ആ പൊളിച്ചു മാറ്റിയ സ്ഥലത്ത് KERALA ത്തിലെവിടെയും കേട്ടുകേൾവിയില്ലാത്ത രൂപത്തിൽ അത്യാവശ്യം തലയ്ക്കകത്ത് വല്ല വെളിവുമുള്ള ഒരു ഭരണസമിതിയാണെങ്കിൽ നൂറുകണക്കിന് ബസ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് വയോജനങ്ങൾക്ക് പാർക്ക് എന്ന രൂപത്തിലുള്ള ഒരു അഴിമതി കൂടാരം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് യു ഡി എഫിൻ്റെ ഭരണസമിതിക്കാർക്ക് അഴിമതി നടത്താൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. എഴുപത്തഞ്ച്, എൺപത്, എൺപത്തഞ്ചും തൊണ്ണൂറും വയസ്സുള്ള വയോജനങ്ങളെയാണ് ഈ പാർക്കിലേക്ക് ക്ഷണിക്കേണ്ടത്. അവർക്ക് അത്യാവശ്യം മാനസിക ഉല്ലാസത്തിന് വേണ്ടിയാണ് പാർക്ക്. ഈ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ ഏറ്റവും മാരക അല്ലെങ്കിൽ കൊലവിളിയുമായി കയറി വരുന്ന ബസ് കയറി വരുന്ന സ്റ്റാൻഡിലേക്ക് ഈ പ്രായമുള്ളവരെങ്ങനെ കയറി വരും? അത് തന്നെ അശാസ്ത്രീയമാണ്. ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ എസ്റ്റിമേറ്റിലാണ് ആ വർക്ക് നടക്കുന്നത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു കോടതിയിൽ കയറി ചെല്ലുകയാണെങ്കിൽ പോലും ഏത് സ്ഥാപനത്തിൽ ചെന്നാലും പ്രായമുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും കടന്നു വരാനുള്ള റാമ്പ് പോലുള്ള സംവിധാനമുണ്ട്. ഈ പറഞ്ഞ വയോജനങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ പാർക്കിനകത്തേക്ക് കടക്കണമെങ്കിൽ പതിനെട്ട് പടി കയറണം. ഇതിനൊക്കെ അംഗീകാരം കൊടുത്തിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റിനെയാണ് ചോദ്യം ചെയ്യേണ്ടത്. വിജിലൻസിൽ പരാതി കൊടുത്ത് അവരൊക്കെ പേരിൽ ആക്ഷൻ എടുപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുക. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ആ പാർക്ക് അവിടെ ആവശ്യമുണ്ടോ? വേനൽക്കാലാണ് മുഴുവൻ വെയിൽ കൊള്ളണം, മഴക്കാലാണെങ്കിൽ മുഴുവൻ മഴയും കൊള്ളണം. ആരാ വരേണ്ടത്? വയോജനങ്ങളാണ്. അപ്പോൾ ഇത് തലയ്ക്ക് വെളിവുള്ളവർ ചെയ്തതല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ആ പാർക്ക് അവിടെ അങ്ങനെ ആ രൂപത്തിൽ വേണോ വേണ്ടേന്ന് ഞങ്ങൾ ആലോചിക്കും.
ഇപ്പോൾ നല്ലൊരു ടീം തന്നെ കൂടെയുണ്ട്. അപ്പോൾ പഞ്ചായത്തിലും വാർഡിലൊക്കെ വളരെ വിജയപ്രതീക്ഷയിലാണ്.
വിജയപ്രതീക്ഷയിലാണ്. പത്ത് മാവൂർ പഞ്ചായത്ത് പത്തൊമ്പത് വാർഡാണ്. ബഹുഭൂരിപക്ഷം സീറ്റുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. ഒമ്പതാം വാർഡ് നല്ല ഭൂരിപക്ഷത്തോട് വിജയിക്കും. ഞങ്ങൾ ആ ശുഭപ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും ചന്ദ്രേട്ടൻ തൻ്റെ പ്രചരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുക തന്നെയാണ്. മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒൻപതാം വാർഡ് വാർഡ് നിലനിർത്താനും അതോടൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനും കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് ഒൻപത് അടുവാട് വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ ഉണ്ണികൃഷ്ണനാണ് നമ്മോടൊപ്പം ഉള്ളത്. ജനഹിതത്തിൽ അദ്ദേഹം അദ്ദേഹത്തെ പ്രചരണ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയാണ്. ഏത് രീതിയിൽ പോകുന്നു പ്രചരണങ്ങൾ?
പ്രചരണങ്ങൾ വളരെ വളരെ ഭംഗിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ മൂന്നാം റൗണ്ട് ഞങ്ങളിന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മളെല്ലാ വീടുകളിലും വാർഡിനകത്തെ മുഴുവൻ വീടുകളിലും പോയി വോട്ടർമാരെ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ കഴിഞ്ഞു എന്ന ആത്മസംതൃപ്തിയോടെയാണ് ഞങ്ങൾ മൂന്നാം ഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വാർഡ് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് വർഷത്തോളം കാലം ഇടതുപക്ഷത്തിൻ്റെ കുത്തക വാർഡാണ്. ഈ വാർഡിനെ മാറ്റണമെന്ന തീരുമാനം ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, മാവൂർ ഗ്രാമപഞ്ചായത്ത് നാൽപ്പത്തഞ്ച് വർഷം ഇടതുപക്ഷം ഭരിച്ചിട്ടുള്ള ദുർഭരണത്തിൻ്റെ പേരിൽ ഇപ്പോൾ യു ഡി എഫ് ഭരിക്കുന്നത് പതിനഞ്ച് വർഷമായിട്ട് യു ഡി എഫ് ഭരിച്ച വാർഡാണ്. ഈ വാർഡ് എന്തായാലും ഒരു അട്ടിമറി ജയം ഉണ്ടാവും. നമുക്കറിയാം, മുക്കിലങ്ങാടി പോലുള്ള സ്ഥലങ്ങൾ, കുതിരാടം, കളപ്പറ്റത്തടത്തിൽ, ചാലുമ്പാട്ടിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളോട് ഇവിടുത്തെ നേതൃത്വം, സി പി എമ്മിൻ്റെ അതായത് ഇടതുപക്ഷത്തിൻ്റെ നേതൃത്വം വാർഡ് മെമ്പറും കാണിക്കുന്ന അവഗണന കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ KERALA പ്രവാസി അസോസിയേഷന് വേണ്ടിയിട്ട് രണ്ട് സീറ്റാണ്, ആറാം വാർഡും ഒമ്പതാം വാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. യു ഡി എഫിൻ്റെയും മറ്റുള്ള എല്ലാ വർഗ ബഹുജന സംഘടനകളും എല്ലാവരുടെയും സപ്പോർട്ടും അനുമതിയും എല്ലാ ആശീർവാദം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നല്ല സന്തോഷത്തിലാണ് ഞങ്ങൾ.
ഇപ്പോൾ കെ പി എന്ന് പറഞ്ഞൊരു സംവിധാനം പുതുതായിട്ട് വോട്ടർമാരെ മുന്നിൽ എത്തുകയാണ്. എങ്ങനെയാണ് ആളുകളെ പ്രചരണം?
KERALA പ്രവാസി അസോസിയേഷൻ മുന്നോട്ട് പോകുന്നതിന് ഞങ്ങൾ KERALA പ്രവാസി അസോസിയേഷൻ രണ്ടായിരത്തി മൂന്ന് വർഷമായിട്ടുള്ള രൂപീകരിക്കപ്പെട്ടിട്ട് ആ മൂന്ന് വർഷം രൂപീകരിക്കപ്പെട്ട മുതൽ ഞങ്ങൾ ദൈനംദിനം എല്ലാ വീടുകളും കയറി ഇറങ്ങുന്നുണ്ട്. ഭക്ഷണ കിറ്റുകൾ കൊടുക്കുന്നു, മരുന്നുകൾ കൊടുക്കുന്നു, കുടിവെള്ളം കൊടുക്കുന്ന ഈ പ്രവർത്തനങ്ങൾ കോഴിക്കോട് ജില്ലക്കകത്ത് തന്നെ എല്ലാ വാർഡിനകത്തും ഞങ്ങൾ നടത്തുന്നുണ്ട്, എല്ലാ പഞ്ചായത്തിലും നടത്തുന്നുണ്ട്. അതപ്പം ഇവിടുന്ന് ഞങ്ങളെ കെ പി എം പാർട്ടി ആരും പരിചയപ്പെടുത്തേണ്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വീട്ടിലെത്തുമ്പോൾ ഞങ്ങളെ ഭക്ഷണ കിറ്റ് കൊടുത്തിട്ടുള്ള സഞ്ചികളും ഞങ്ങൾ കൊടുത്തിട്ടുള്ള കുടിവെള്ളവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ കാര്യങ്ങളും അവരുടെ സന്തോഷങ്ങളാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ KERALA പ്രവാസിയെ വോട്ടർമാർക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. അപ്പോൾ യു ഡി എഫും കൂടി ഘടകകക്ഷിയായപ്പോൾ ഞങ്ങൾക്ക് വളരെ ശക്തിയായിട്ടുണ്ട്. ആ ശക്തി ഞങ്ങളെന്തായാലും പതിനൊന്നാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പതിമൂന്നാം തീയതി റിസൾട്ട് അറിയുമ്പോൾ ഒമ്പതാം വാർഡിനകത്ത് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഞാൻ രണ്ട് രണ്ട് ടൈം പഞ്ചായത്ത് മെമ്പറാണ്, മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്. എവിടെയും അട്ടിമറി ജയം നേടി വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ വാർഡിനകത്തുള്ള വികസനങ്ങൾ, അതുപോലെ യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള ടർഫ്, അതുപോലെ തന്നെ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള പാർക്ക്, മുക്കിലങ്ങാടിയിലെ ഹെൽത്ത് സബ് സെൻറ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിച്ചാണ് വോട്ട് മേടിക്കുന്നത്. എന്തായാലും നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. അപ്പോൾ നിങ്ങളെ മാധ്യമത്തിൻ്റെ നല്ല പിന്തുണ ഞങ്ങൾക്ക് ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
ഈ ജനങ്ങളോട്, വാർഡിലെ ജനങ്ങളോട് പ്രത്യേകിച്ച് എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നൽകാനുണ്ടോ?
വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ഇവിടെ ഞങ്ങൾ പറഞ്ഞല്ലോ, നാൽപ്പത്തഞ്ച് വർഷത്തോളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡിനകത്ത് കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലും ഇല്ലാത്ത വാർഡാണ്. ഒരുപാട് സാധ്യതകളുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിന് സ്പോർട്സ് കൗൺസിലിനൊക്കെ ഉപയോഗപ്പെടുത്തിയ ഒരുപാട് സാധ്യതകളുണ്ട്. അത് ഇത്രയും കാലമായിട്ട് ഇവർക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. KERALA പ്രവാസി അസോസിയേഷൻ ഇവിടുത്തെ പൊതുജനങ്ങളോട് പറയുന്നത്, പഞ്ചായത്തിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ഫണ്ടുകളൊക്കെ ഒന്നും കാത്തിക്കാതെ KERALA പ്രവാസി അസോസിയേഷനുള്ള സി ആർ എസ് ഫണ്ട് ഉപയോഗപ്പെടുത്തി ഈ നാടിനകത്തുള്ള വികസനങ്ങൾ സമഗ്രമായി നടത്തും. അവരാവശ്യപ്പെട്ടിട്ടുള്ളത് യുവജനങ്ങൾ ആവശ്യപ്പെടുന്ന ഗ്രൗണ്ടുകൾ, വയോജനങ്ങൾക്കുള്ള പാർക്കുകൾ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഹെൽത്ത് സെൻറ്റർ. മുക്കിലങ്ങാടി എന്ന് പറഞ്ഞത് ആയിരത്തഞ്ഞൂറോളം ആളുകൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലമാണ്. ആ ചാത്തമംഗലം അതുപോലുള്ള പഞ്ചായത്തുകളിൽ നിന്ന് ആളുകൾ കേന്ദ്രീകരിക്കുന്ന സ്ഥലം മുക്കിലങ്ങാടി. അതാണ് ഈ വാർഡിൻ്റെ ഏറ്റവും അവസാന എൻഡ്. അവിടെ ആ പ്രദേശത്തിനകത്ത് കൃത്യമായിട്ടൊരു വായനശാലയോ ഒരു സാംസ്കാരിക നിലയങ്ങളോ ഒരു ബസ് സ്റ്റോപ്പ് പോലും ഒരു ബസ് സ്റ്റോപ്പ് പോലും നിർമ്മിക്കാൻ കഴിഞ്ഞ ഇടതുപക്ഷ ഭരണസമിതിക്ക് ഇവിടെ ഈ വാർഡിലെ ഭരണസമിതിക്കായിട്ടില്ല. അപ്പോൾ അതെന്തായാലും മാറ്റണമെന്ന് പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹത്തിനപ്പുറം ഞങ്ങൾ നിൽക്കുന്നുണ്ട്. എനിക്കൊന്നേ പറയാനുള്ളൂ, എന്നെ ജയിപ്പിക്കുന്ന വോട്ടർമാരുടെ കൂടെ ഏത് സമയത്തും ഞാനുണ്ടാവും. പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ടൈം മെമ്പറായ സമയത്ത് എൺപത്തഞ്ച് പേർക്കാണ് ബ്ലഡ് കൊടുത്തിട്ടുള്ളത്. ബി പോസിറ്റീവ് ബ്ലഡാണ് എൻ്റെ. ഏത് സമയത്ത് എന്നെ വിളിച്ചാൽ ബ്ലഡ് കൊടുക്കാൻ ഈ ഓടിയെത്തുന്നൊരു വാർഡ് മെമ്പറാണ്. പൊതുരംഗത്തും മരണമുള്ള വീടുകളിൽ അപകടം സംഭവിച്ചവർക്കൊക്കെ ഒരു അത്താണിയായിട്ടാണ് നിൽക്കുന്നത്. ആ അത്താണിയാവണമെങ്കിൽ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യാൻ, ചിഹ്നം ചെണ്ടയാണ്. ആ ചെണ്ടയ്ക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ ഞാൻ ജയിക്കുന്നതോടൊപ്പം ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ജനപ്രതിനിധിയായി അവർ കൂടി ആലോചിച്ചുകൊണ്ടായിരിക്കും വരാനിരിക്കുന്ന വികസനങ്ങൾ നടപ്പിലാക്കാന്നാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും വലിയ വിജയപ്രതീക്ഷ തന്നെ.
Okay, thank you. വലിയ പ്രതീക്ഷ, വലിയ പ്രതീക്ഷ. ഞങ്ങൾ പോയ വീടുകളിലൊക്കെ ഞങ്ങൾ സ്വീകരിക്കുന്ന ആ നിലപാടുകൾ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. പിന്നെ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രീയ ഒന്നുമില്ലാണ്ട് നമ്മുടെ വാർഡിനകത്തുള്ള ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പതോളം വരുന്ന വോട്ടർമാർ എൻ്റെ സ്വന്തം ആളുകളെ കൊണ്ട് അവരോടൊപ്പം ഞാൻ എന്നും ഉണ്ടാകും. ഓക്കെ.
തീർച്ചയായിട്ടും ഉണ്ണികൃഷ്ണൻ വളരെ വിജയപ്രതീക്ഷയിലാണ്. വാർഡ് ഒൻപതിൽ നിന്ന് ഇത്തവണ വിജയിച്ച് വരാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. ജനഹിതം മറ്റ് സ്ഥാനാർത്ഥികൾ.
മാവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒൻപതാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ശക്തമായ പ്രചരണ പ്രവർത്തനവുമായി മുന്നോട്ട് പോവുകയാണ്. ശ്രീനിവാസനാണ് ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ഇന്ന് ഞായറാഴ്ച രണ്ട് സ്ക്വാഡുകളാക്കി തിരിഞ്ഞ് വോട്ടർമാരെ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്ന ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. ഏത് രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് പോകുന്നു എന്ന് ചോദിക്കാം. ശ്രീനിവാസേട്ടാ, എങ്ങനെ പോകുന്നു പ്രവർത്തനം?
പ്രവർത്തനം ഇവിടെ വളരെ ഉഷാറായിട്ട് പോകുന്നുണ്ട്. കാരണം വെച്ചാൽ ഈ ഒമ്പതാം വാർഡ് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ കയ്യിലുള്ളൊരു വാർഡാണ്. വികസനം എന്ന് പറഞ്ഞ കാര്യം ഇവിടെ തൊട്ട് തീണ്ടിയിട്ടില്ല. അപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല യാതി പദ്ധതികളും ഇവിടെ ഉണ്ട്. അപ്പോൾ ആ പദ്ധതികളൊക്കെ സാധാരണ ജനങ്ങൾക്ക് എത്തില്ല എന്നുള്ള ഒരു പരാതി ഇവിടെ ഉണ്ട്, ഈ വാർഡിലുണ്ട്. അപ്പോൾ ആ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വാ ജില്ലാ പ്രസിഡൻറ്റ് നമ്മളോട് പറഞ്ഞു, ആ വാർഡിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ എത്തിക്കണമെങ്കിൽ നിങ്ങൾ തന്നെ അവിടെ മത്സരിക്കണം, എന്നെങ്കിലേ ആ പദ്ധതികൾ നമുക്ക് അവിടെ എത്തിക്കാൻ പറ്റുള്ളൂ. കേന്ദ്ര ഗവൺമെൻറ്റിന് ആ പദ്ധതികൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ഇറങ്ങിയതും. അല്ല രാഷ്ട്രീയ തണലിൽ ജീവിക്കാൻ വെച്ചിറങ്ങിയ മനുഷ്യനല്ല ഞാൻ. ഈ പദ്ധതികളൊക്കെ സാധാരണ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടാണ് ഈ നാട്ടിലെ എല്ലാ വോട്ടർമാരോടും ഞാൻ വോട്ട് അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സഹകരിക്കും, സഹായിക്കും, വിജയിപ്പിക്കും എന്നുള്ള ഉറപ്പുകൊണ്ട് മാത്രം വോട്ട് വയ്ക്കുന്നത്.
ജനങ്ങൾ ഇപ്പോൾ കുറേ പ്രവർത്തനമൊക്കെ ഇറങ്ങി, ഇപ്പോൾ എട്ട് പത്ത് ദിവസം കൂടിയൊക്കെ ബാക്കി. അപ്പോൾ ജനങ്ങളൊരു പ്രതികരണം എങ്ങനെയാണ്?
ജനങ്ങൾ നല്ല ഇതാണ് സമീപനമാണ് നമ്മളോടുള്ളത്. കാരണം വെച്ചാൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളാണ് ഇപ്പോൾ കിസാൻ പദ്ധതി ആട്ടെ, ജലജീവൻ പദ്ധതി ആട്ടെ, ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്. ഇനിയിപ്പോൾ അതേമാതിരി തന്നെ എന്താണ് ഈ P M P M C എന്ന് പറഞ്ഞ പദ്ധതിയുണ്ട്. അതൊക്കെ കുട്ടികളിലേക്ക് ഈ കാര്യങ്ങളൊന്നും ഇവിടെ ജനങ്ങളുടെ ഇടയ്ക്ക് എത്തില്ല. കാരണം വെച്ചാൽ മറ്റേ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടീൻ്റെ ഓരോ ഇതുകൊണ്ടായിരിക്കും അതാണ്, അതുപോലെ നിലനിൽപ്പിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും. ഇത് കേന്ദ്ര ഗവൺമെൻറ് തരുന്ന പദ്ധതിയാണ്, അത് ജനങ്ങൾക്ക് എത്തിച്ചിട്ട് ഞങ്ങൾക്ക് വോട്ടും ക്ഷീണം ചെയ്യൂല്ലേ, ഞങ്ങൾ നിലനിൽപ്പില്ല എന്നുള്ള ഒരൊറ്റ നിലപാട് കൊണ്ടായിരിക്കും. അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് എന്ത് പദ്ധതിയുണ്ടോ അതൊക്കെ ജനങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട മനുഷ്യനാണ് ഞാൻ. ഞാൻ ഒരു സാധാരണക്കാരനാണ്. അത്
ഇപ്പോൾ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിക്കുകയാണ് മാവൂർ പഞ്ചായത്ത്. വർഷങ്ങളായിട്ട് ഇടത് മുന്നണിയാണ് ഈ വാർഡ് ഭരിക്കുന്നത്. അപ്പോൾ വാർഡിൽ ചെന്നപ്പോൾ ആൾക്കാർ അങ്ങനത്തെ പോരായ്മകൾ എന്തെങ്കിലും ചൂണ്ടിക്കാണിച്ചു?
തീർച്ചയായിട്ടും എത്രയോ വീടുകളിലും നമ്മളടുത്ത് പറഞ്ഞു, കുറേ ആ കോട്ടക്കുന്ന് ഭാഗത്തൊക്കെ കയറിയപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ എത്രയോ വീട് കിട്ടാത്ത ആളുകളുണ്ട് ഇപ്പോഴും ഉണ്ട്. നമ്മളെ ഗ്രാമത്തിലാണല്ലോ അത് ഇങ്ങനെ സംഭവിക്കണേ. വെള്ളം കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്, ജലജീവൻ പദ്ധതി എത്താത്ത, അതൊക്കെ മനഃപൂർവ്വം ഒഴിവാക്കണം. പിന്നെ വീടുകൾ എത്താത്തതുണ്ട്, അർഹതപ്പെട്ടവർക്ക് കിട്ടാത്ത കാര്യങ്ങൾ കുറേ ഉണ്ട് ഇനിയോടെ. കാരണം വെച്ചാൽ അതൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ വോട്ട് അഭ്യർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും വിജയപ്രതീക്ഷയിലാണോ?
ബാക്കിയുള്ള കാര്യങ്ങൾ വിജ തീർച്ചയായിട്ടും ഒരു സംശയമില്ലേ, വിജയിക്കുന്നുള്ള ഉറപ്പുണ്ട്. ഞങ്ങൾ ജനങ്ങൾക്കറിയാലോ, ജനങ്ങളിപ്പം സോഷ്യൽ മീഡിയ ഒക്കെ നല്ല ഉപയോഗിക്കുന്ന മനുഷ്യന്മാരാണ്. ഓൽക്കറിയാം കാര്യങ്ങൾ എന്തൊക്കെ എങ്ങനെയൊക്കെയാന്നുള്ളത്, ഓൽ തീരുമാനിക്കട്ടെ ഇനി.
തീർച്ചയായിട്ടും ശ്രീനിവാസേട്ടനും വലിയ വിജയപ്രതീക്ഷയാണ്. മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ ഒൻപതാം വാർഡിൽ തവണ എൻ ഡി എക്ക് വിജയിച്ചു വരാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ശക്തമായ ത്രികോണ മത്സരത്തിലൂടെ. ഏതായാലും ഈ വാർഡിലെ ജനഹിതം ഇവിടെ അവസാനിക്കുകയാണ്. മാവൂർ വാർഡിലെ മാവൂർ ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ നിന്നും ക്യാമറാമാൻ ആദർശിനും ഷനോജ് മാവൂരിനുമൊപ്പം സി ഫസൽ ബാബു.